ഹാട്രിക് വിജയം തേടി ആലപ്പുഴയിൽ AICC general secretary kc venugopal ഇറങ്ങും എന്ന ധാരണയിൽ തന്നെയാണ് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ അരൂർ MLA AM ആരിഫിനെ CPM ആലപ്പുഴയിൽ ഇത്തവണ പട നയിക്കാൻ നിയോഗിച്ചത്. പക്ഷേ കാര്യങ്ങൾ മുറുകി വരുമ്പോൾ kc venugopal ആലപ്പുഴയിൽ അംഗത്തിനില്ല എന്ന സൂചനകളാണ് വരുന്നത്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സംഘടനാ കാര്യങ്ങൾ നിയന്ത്രിക്കാനുണ്ട്. പാർട്ടിയുടെ പ്രചാരണ ചുമതലകളിൽ ഒരു മേൽനോട്ടം വഹിക്കാനുണ്ട്. അപ്പോൾ പിന്നെ ആലപ്പുഴയിൽ ഒരു കടും കട്ടി പോരാട്ടത്തിൻ്റെ ഭാഗമായി മണ്ഡലത്തിൽ തളച്ചിടപ്പെട്ടാൽ അത് ശരിയാകില്ല. കാരണം പാർട്ടി അധ്യക്ഷനടക്കമുള്ളവർ മത്സരരംഗത്ത് സജീവമായി നിൽക്കുകയും രാജ്യം മുഴുവൻ ക്യാമ്പയിന് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ആളെന്നുള്ള നിലയിൽ kc വേണുഗോപാലിന് മണ്ഡലത്തിൽ അങ്ങനെ അടിഞ്ഞു കിടക്കാനുള്ള ഒരു സമയവും സാഹചര്യവും ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് kc venugopal മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ ആലപ്പുഴയിൽ കെസിയെ എതിരാളിയായി പ്രതീക്ഷിച്ചാണ് ആരിഫിനെ കൊണ്ടുവന്നത്. മറ്റാര് എതിരാളിയായിരുന്നെങ്കിലും ഒരുപക്ഷെ CPM-ന് ഒരു MLA അവിടെ അവതരിപ്പിക്കേണ്ടുന്ന സാഹചര്യം ഇല്ല എന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തലും ഉണ്ടായിരുന്നത്. പക്ഷേ കെസി തന്നെ അവിടെ വന്നേക്കുമെന്ന് അവസാന ഘട്ടം വരെയും കരുതിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആരിഫിനെ രംഗത്തിറക്കിയത്. ഹരിപ്പാട് രമേശ് ചെന്നിത്തല 5000-ൽ പരം വോട്ടുകൾക്ക് നേടിയ വിജയം മാത്രമാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരേ ഒരു ഘടകം. പിന്നെ കരുനാഗപ്പള്ളിയിലെ 1700 വോട്ട് മാത്രമേ മാർജിൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. ബാക്കി 5 ഇടങ്ങളിലും മൃഗീയ ഭൂരിപക്ഷമായിരുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി CPM-ന് അനുകൂലമായി നിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ KC വേണുഗോപാലിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം അദ്ദേഹം കഴിഞ്ഞ 2 തവണയായി മണ്ഡലം നിലനിർത്തിയതാണ്. പാർട്ടിയുടെ മുതിർന്ന 2 നേതാക്കളെയാണ് കഴിഞ്ഞ 2 തവണയും അദ്ദേഹം കീഴടക്കിയത് എന്നതും യാഥാർത്ഥ്യം. ആ നിലയ്ക്കാണ് ആരിഫിനെ പോലുള്ള ഒരാളെ പാർട്ടി മണ്ഡലം തിരികെ പിടിക്കുന്നതിനായി ചുമതലപ്പെടുത്തിയത്. പക്ഷേ KC വേണുഗോപാലിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് അത്തരം ഒരു കടുത്ത പോരാട്ടത്തിന് വേണ്ടി നിന്നു കൊടുക്കാനുള്ളതല്ല എന്നത് ശരി തന്നെയാണ്. അത് ഒരു വിധത്തിൽ ആലോചിച്ചാൽ അതാണ് ശരി. കാരണം കോൺഗ്രസിന് ഇപ്പോൾ നല്ല ഭൂരിപക്ഷമുള്ള ഛത്തീസ്ഗഡും രാജസ്ഥാനും മധ്യപ്രദേശും ഒക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ വേണമെങ്കിൽ ഭാവിയിൽ ഒരു രാജ്യസഭാംഗമാകാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിന് കഴിയും എന്നുള്ളത് കൊണ്ട് കെസിയെ സംബന്ധിച്ചിടത്തോളം ഈ തൻ്റെ പാർലമെൻ്ററി ജീവിതമില്ലാതായി പോകും എന്നുള്ള ഒരു ആശങ്കയുടെയും അടിസ്ഥാനമില്ല. അപ്പോൾ കെസി അവിടെ മത്സരിക്കുന്നില്ലെങ്കിൽ പകരക്കാരൻ ആരായിരിക്കും? വിഷ്ണുനാഥിൻ്റെ പേരാണ് ഏറ്റവും സജീവമായി കേൾക്കുന്നത്. കാരണം മണ്ഡലത്തിലൊരു നായർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. pc vishnunath അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതിനുള്ള സാധ്യതകളാണ് കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായി പാർട്ടിയിലെ ചില ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റമുണ്ടായി വന്നേക്കാം. ഉമ്മൻചാണ്ടി മത്സരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇടുക്കിയിലും ആലപ്പുഴയിലുമായി AI ഗ്രൂപ്പുകളുടെ ഒരു വച്ചുമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും ഗൗരവമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ ജോസഫ് വാഴക്കന് അനുകൂലമായിട്ട് ഇടുക്കിയിൽ ഒരു വികാരം ഐ ഗ്രൂപ്പിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ വിശ്വനാഥും അവിടെ ജോസഫ് വാഴക്കനും എന്നുള്ള തരത്തിലുള്ള ഒരു ഫോർമുലയും രൂപപ്പെട്ടു വരുന്നുണ്ട്. എന്തായാലും ആലപ്പുഴയുടെ കാര്യം പരിശോധിച്ചാൽ KC അല്ലാതെ ഒരു സ്ഥാനാർത്ഥി അവിടെ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്ത് മത്സരരംഗത്ത് ഇറങ്ങിയാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്താൽ അത് ഒരിക്കലും UDFന് അനുകൂലമാകില്ല എന്ന് 100 വട്ടം തറപ്പിച്ച് പറയാം. AM ആരിഫിന് ഒരു വിജയം സമ്മാനിക്കുന്ന തരത്തിൽ മാത്രമായിരിക്കും അതിൻ്റെ അന്തിമഫലം വരിക എന്ന് പ്രാഥമിക വിശകലനത്തിൽ തന്നെ കണക്കാക്കാവുന്നതേയുള്ളൂ.